ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ വാങ്ങിച്ച് ഈ ഒരു കൊട്ടയിലെടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായിട്ടാണ്, ദിവസം നല്ല മാസങ്ങളായി. അപ്പോൾ ഏതായാലും ഇന്ന് ചട്ടി മയക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക, അറിയാത്തവരുണ്ടെങ്കിൽ പിന്നെ ആർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ഇതാ നമ്മളെ മൂന്ന് ചട്ടികളും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. പല വിധത്തിലും ചട്ടി മയക്കണ രീതികളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ റെഡിയാക്കി എടുക്കുന്നത് ഇതാ കഞ്ഞിവെള്ളം വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ ചോറ് ഊറ്റിയ കഞ്ഞിവെള്ളം ഇതാ എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ചൂടോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചട്ടിക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ചട്ടി നിറയെ ആയിട്ട് ഈ ഒരു കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുക. അപ്പോൾ പല രീതിയിൽ ചട്ടി റെഡിയാക്കി എടുക്കൂലേ. പിന്നെ പണ്ടൊക്കെ നമ്മൾ നെല്ല് കുത്തിയ ഉം ഉമ്മി വെച്ചിട്ട് പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ട് അങ്ങനെ മയക്കിയെടുക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ ചായപ്പൊടി വെച്ചിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് മൂന്നാല് സ്പൂണ് ചായപ്പൊടി ഇട്ടിട്ട് കുറച്ച് വറ്റിച്ചെടുത്തുകാണ്ട് അങ്ങനെ ചട്ടി മയക്കും. പക്ഷെ അതാവുമ്പോൾ നമുക്ക് ഗ്യാസിനൊക്കെ ഒരുപാട് ചിലവാണ് കേട്ടോ. കാരണം ആ വെള്ളം തിളക്കോ തിളച്ച് പിന്നെ ഒരു ചായപ്പൊടി പകുതിയിലേറെ വറ്റിയതിൻ്റെ ശേഷമാണ് നമ്മൾ ആ ഒരു ഗ്യാസ് ഓഫാക്കേണ്ടത്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് ചായപ്പൊടിക്കും ചിലവാണ്, അതുപോലെ ഗ്യാസിനും ചിലവാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള പരിപാടിയാകുമ്പോൾ നമുക്ക് ചിലവ് കുറവാണ്. അങ്ങനെ ഇതാ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്ത് അടുത്ത ദിവസം കേട്ടോ നമ്മളിതാ ഗ്യാസുമ്മേൽ വെച്ചിട്ട് തിളപ്പിക്കുകയാണ്. അപ്പോൾ അതായത് ഒരു ദിവസം ഞാനിപ്പോൾ ഇതൊരു പത്ത് മണിക്കാണ് കേട്ടോ വെച്ചത്. രാവിലെ പത്ത് മണിക്ക് വെച്ചിട്ട് അടുത്ത ദിവസം രാവിലെ പത്ത് മണി ആയപ്പോഴാണ് ഇതാ തിളപ്പിക്കാനും വേണ്ടി ഗ്യാസുമ്മേൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ പിന്നെ പുളിപ്പിക്കാനും വേണ്ടി വെക്കണം കേട്ടോ. അങ്ങനെ ഒരു ദിവസം മുഴുവനായിട്ട് വെക്കണം. എന്നാലാണ് ആ ഒരു ചട്ടീൻ്റെ പിന്നെ ആ ഒരു ചൊയയും കാര്യങ്ങളും ഏത് ആ ഒരു മണ്ണിൻ്റെ ചൊയയും കാര്യങ്ങളൊക്കെ പോയി കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മൂന്ന് അടുപ്പത്ത് വെക്കണ മൂന്ന് ചട്ടി വെച്ച് കൊടുത്തിട്ട് ചെറിയ തീയിലാണ് കേട്ടോ നമ്മളിത് തിളപ്പിച്ച് എടുക്കേണ്ടത്. തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് പിന്നെ ആ ഒരു മീഡിയം ചെറിയ തീയിൽ തന്നെ ഒന്നിങ്ങനെ തിളപ്പിച്ച് ഇങ്ങനെ കൊടുക്കുക, ഒന്നിങ്ങോട്ട് വറ്റിച്ചെടുക്കുക. അതായത് ഒരു അഞ്ച് മിനിറ്റ് വറ്റിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ മൂന്നും കൂടി ചെയ്യണ തീയിൽ പിന്നെ കഞ്ഞിവെള്ളം പിന്നെ തിളച്ചു കേട്ടോ. തിളച്ചും കൊണ്ട് പുറത്തേക്ക് ചാടി പ്രശ്നമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ചെറിയ തീയിലിട്ടുകാണ്ട് ഇങ്ങനെ ഒരു കയ്യിലെടുത്തിട്ട് നല്ലോണം ഇങ്ങനെ ആറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ചാടൂല. ഇതിപ്പോൾ മൂന്നെണ്ണം കൂടി ചെയ്തപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ആയത്. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ ആറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ കഞ്ഞിവെള്ളം പുറത്തേക്ക് പോകൂല. അപ്പോൾ ഇങ്ങനെ ആക്കിയതിൻ്റെ ശേഷം പിന്നെ അത് ഓഫാക്കുക. ഓഫാക്കിയിട്ട് കഞ്ഞിവെള്ളം നല്ലോണം ചൂടാറി തണുത്തതിൻ്റെ ശേഷം ഒഴിച്ച് ഒഴിച്ചിട്ട് പിന്നെ പിന്നെ ചട്ടി നല്ലോണം കഴുകി എടുക്കേണ്ട ചെയ്യേണ്ടത്.
അങ്ങനെ കഞ്ഞിവെള്ളമൊക്കെ ചൂടാറിയതിൻ്റെ ശേഷം ഇതാ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് ഇനി ഇതാ ഈ മൂന്ന് ചട്ടി ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിതാ സെബീനപ്പൊടി ഇട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണ്. കാരണം കഞ്ഞിവെള്ളം ആകുമ്പോൾ അതിൻ്റെ ഒരു പശയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പോയി കിട്ടാനും വേണ്ടി ഇതാ സെബീനപ്പൊടി ഇട്ടുകാണ്ട് കമ്പി ഇട്ടുകാണ്ട് അങ്ങനെ ഉരതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയിൽ തന്നെ ഒന്ന് ഉരതി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചട്ടി മയക്കിയെടുക്കുമ്പോൾ ചട്ടിൻ്റെ കളറും കാര്യങ്ങളൊന്നും മാറില്ല. പണ്ട് നമ്മൾ ഉമി ഇട്ടുകാണ്ട് ചട്ടി ഇങ്ങനെ മയക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ മാറും കേട്ടോ. പിന്നെ ചായപ്പൊടി ഇട്ടുകാണ്ട് മയക്കിയെടുക്കുകയാണെങ്കിലും അതിൻ്റെ ആ ഉള്ളിലത്തെ കളറൊക്കെ ഇങ്ങോട്ടൊരു കറുപ്പ് കളറായി മാറും. അപ്പോൾ അപ്പോൾ എനിക്ക് ആണെങ്കിൽ ഈ ചട്ടി ഇങ്ങനെ കളർ മാറണത് തീരെ ഇഷ്ടമില്ല. ഈ ഒരു റെഡ് കളറിൽ ഇങ്ങനെ നിൽക്കണ ഇങ്ങനെ കാണാനാണ് ഇഷ്ടം. അങ്ങനെ ഇതാ നല്ലോണം കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ചട്ടിയൊക്കെ ഇതാ മയക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു മോഡലിൽ ചട്ടിയൊക്കെ വാങ്ങിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാ. ഇനിയിപ്പോൾ ഈ ചട്ടി ഇതാ നല്ലോണം ഉണക്കിയെടുത്തതിൻ്റെ ശേഷം ഒന്നാകെ എണ്ണ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ എണ്ണ പുരട്ടി കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചട്ടി നല്ലോണം ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി എണ്ണ പുരട്ടി കൊടുക്കണമെങ്കിൽ അങ്ങനെ പുരട്ടി കൊടുക്കാം. ഞാനിപ്പോൾ എണ്ണ പുരട്ടി കൊടുക്കണമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് നേരിട്ട് കുക്കൊക്കെ ചെയ്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കേ.